ഓസോൺ വാഷ് ചെയ്ത പച്ചക്കറികളിൽ കീടനാശിനിയുടെ അംശം ഒട്ടുമില്ലെന്ന് ലബോറട്ടറി പരിശോധനാ ഫലം. mannarkkad റൂറൽ സർവീസ് സഹകരണ ബാങ്കിന്റെ നാട്ടുചന്തയിലെ ഓസോൺ വാഷ് ചെയ്ത വെണ്ടയ്ക്ക വെള്ളാനിക്കരയിലെ പെസ്റ്റിസൈഡ് റെസിഡ്യൂ അനലൈസിസ് ലബോറട്ടറിയിൽ നടത്തിയ പരിശോധനയിലാണ് ആശ്വാസകരമായ ഫലം ലഭിച്ചത്.
പരിശോധനയിൽ ഓസോൺ വാഷ് ചെയ്ത പച്ചക്കറികളിൽ കീടനാശിനികളുടെ അംശം ഒട്ടുമില്ലെന്ന് കണ്ടെത്തി. അതേസമയം ഓസോൺ വാഷ് ചെയ്യാത്ത വെണ്ടയ്ക്കയിൽ സംസ്ഥാനത്ത് രണ്ട് വർഷം മുമ്പ് നിരോധിച്ച കീടനാശിനിയായ ഡയമെത്തോറ്റിന്റെ അംശം ഒരു മില്ലിഗ്രാമിൽ പൂജ്യം പോയിന്റ് രണ്ട് നാല് ആറ് മില്ലിഗ്രാം എന്ന തോതിൽ കണ്ടെത്തി. എന്നാൽ ഓസോൺ വാഷ് ചെയ്തതിൽ കീടനാശിനിയുടെ അംശം കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്നാണ് റിപ്പോർട്ട്. ബാങ്കിന്റെ നാട്ടുചന്തയിൽ പഴങ്ങളും പച്ചക്കറികളും പൂർണ്ണമായും ഓസോൺ വാഷ് ചെയ്താണ് വിൽപ്പന നടത്തുന്നതെന്ന് ബാങ്ക് സെക്രട്ടറി എം പുരുഷോത്തമൻ പറഞ്ഞു.
അപ്പോൾ സാധാരണഗതിയിൽ മുന്തിരിയിലാണ് ഏറ്റവും കൂടുതൽ വിഷമുള്ളത്. മുന്തിരി ഹാർവെസ്റ്റ് ചെയ്തതിന് ശേഷം വിഷത്തിൽ മുക്കിയെടുക്കുന്ന വീഡിയോ ഒക്കെ നമ്മളെ ഭയപ്പെടുത്താറുണ്ട്. പക്ഷെ അങ്ങനെ മുക്കിയെടുത്ത വീഡിയോയിൽ കാണുന്ന പോലെയുള്ള രാസവസ്തുക്കളുടെ അല്ലെങ്കിൽ കീടനാശിനികളുടെ പ്രയോഗം കഴിഞ്ഞതിന് ശേഷവും ഓസോൺ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് പൂർണ്ണമായിട്ട് കീടനാശിനി നീക്കം ചെയ്യാമെന്ന് ഞങ്ങൾ പരിശോധനയിലൂടെ കണ്ടെത്തി. അതേസമയം തന്നെ ഞങ്ങളൊരു അക്കാഡമിക് ഇൻട്രസ്റ്റിൽ മറ്റൊരു കാര്യം കൂടി ഞങ്ങൾ ഒന്ന് ആലോചിച്ചു. ഈ കഴുകാത്ത പച്ചക്കറിയിൽ എത്ര വിഷാംശമുണ്ടോ അല്ലെങ്കിൽ വിഷ വിഷാംശങ്ങൾ ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നറിയാൻ വേണ്ടി ഒന്ന് താരതമ്യേന വിഷം കുറവാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്ന വെണ്ടയ്ക്ക ഈ കഴിഞ്ഞ ദിവസം ഇരുപത് ദിവസത്തോളം എടുത്തിട്ടാണ് ഒരു ടെസ്റ്റ് നമുക്ക് പൂർത്തിയാക്കുന്നത്. അങ്ങനെ ആ ടെസ്റ്റിന് വേണ്ടിയിട്ട് ഞങ്ങൾ വെണ്ടയ്ക്ക വാഷ് ചെയ്ത ഓസോൺ വാഷ് ചെയ്ത വെണ്ടയ്ക്കയും ഓസോൺ വാഷ് ചെയ്യാത്ത സാധാരണ വെണ്ടയ്ക്കയും ഒരേ പിന്നെ ഇതിൽ നിന്ന് ഒരു ലോട്ടിൽ നിന്ന് രണ്ടാക്കി ഞങ്ങൾ പിന്നെ പരിശോധനയ്ക്ക് അയച്ചു അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിലേക്ക്. അവർ നടത്തിയ വിശദമായ പരി പരിശോധനയിൽ കണ്ട കാര്യം എന്ന് പറയുന്നത് ഞെട്ടിക്കുന്നതാണ്. കാരണം രണ്ട് വർഷം മുമ്പ് ഇന്ത്യ ഗവൺമെൻറ് നിരോധിച്ച കീടനാശിനിയുടെ അംശമാണ് നമ്മുടെ മാർക്കറ്റിൽ വിറ്റഴിക്കുന്ന വെണ്ടയ്ക്കയിലുള്ളത് എന്നാണ് പരിശോധന ഫലം കണ്ടെത്തിയത്. അതേസമയം തന്നെ ഓസോൺ വാഷ് നടത്തിയിട്ടുള്ള വെണ്ടയ്ക്കയിൽ കീടനാശിനിയുടെ അംശം ബിലോ ഡിറ്റക്റ്റീവ് ലെവലാണ്, പൊടി പോലുമില്ല കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ആശയം എന്ന് പറയുന്നത് ഈ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് നമ്മളൊക്കെ തന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ് എന്ന കാര്യമാണ്. അപ്പോൾ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.